ജയറാമിന്റെയും പാർവതിയുടെയും മകൻ കാളിദാസ് വിവാഹിതനായി. ഇന്ന് രാവിലെ 7:15-നും 8-നുമിടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിലാണ് കാളിദാസ് താരിണിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഗുരുവായൂരിൽ വച്ചായിരുന്നു വിവാഹം. ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ചെന്നൈയിലെ കലിംഗരായർ കുടുംബാംഗമാണ് കാളിദാസിന്റെ വധു താരിണി. 16-ാം വയസ്സ് മുതൽ മോഡലിംഗ് രംഗത്ത് സജീവമാണ് താരിണി. സിനിമാ രംഗത്തുള്ള നിരവധി പേർ കാളിദാസിനും താരിണിക്കും ആശംസകളുമായി എത്തി. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. താരിണിക്കും കാളിദാസിനും വിവാഹ മംഗളാശംസകൾ.